ഡൽഹിയിലെ പരാജയത്തിന് പിന്നാലെ ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായി പഞ്ചാബ് സർക്കാരിലെ ഭിന്നത. എഎപിയുടെ 30 എംഎൽഎമാർ പാർട്ടി വിടാൻ തയ്യാറെടുക്കുന്നുവെന്ന് വിവരം. മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് എംഎൽഎമാർ അറിയിച്ചു. വിമത എംഎൽഎമാർ കോൺഗ്രസിലേക്കെന്നാണ് സൂചന.
ഡൽഹിയിലേറ്റ കനത്ത പ്രഹരത്തിൽ നിന്നും കരകയറും മുന്നേ പഞ്ചാബിലെ ചൂലൊടിക്കാൻ എംഎൽഎമാർ. പാർട്ടിയിലെ 30 എംഎൽഎമാർ രാജിക്ക് തയ്യാറെടുക്കുകയാണ്. വിമത എംഎൽഎമാർ കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ചകൾ നടത്തിയെന്നാണ് വിവരം. അതേസമയം വിമത നീക്കം നടത്തുന്ന എംഎൽഎമാരുമായി അരവിന്ദ് കെജ്രിവാൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പലരും ഫോണിൽ സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിന്റെ പ്രവർത്തന രീതിയോട് അതൃപ്തിയുള്ള എംഎൽഎമാരാണ് വിമത ഭീഷണിയുമായി രംഗത്ത് വന്നത്. ഏകാധിപത്യ നിലപാടാണ് ഭഗവന്ത് മന്നിന്റേതെന്നും ബിജെപിയെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വിമത എംഎൽഎമാർ ആരോപിക്കുന്നു. പഞ്ചാബിൽ നേതൃമാറ്റം കൂടിയേ തീരൂവെന്നും വിമതപക്ഷം ആവശ്യപ്പെടുന്നു. അതേസമയം എഎപി എംഎൽഎമാരെല്ലാം നാളെ ഡൽഹിയിലെത്താൻ അരവിന്ദ് കെജ്രിവാൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഞ്ചാബിലെ 30 ആം ആദ്മി എംഎൽഎമാർ താനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് പ്രതാപ് സിംഗ് ബജ്വ വെളിപ്പെടുത്തിയിരുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ ബിജെപിയിൽ ചേർന്നേക്കുമെന്നും ഡൽഹിക്ക് സമാനമായി പഞ്ചാബിലെ എഎപി സർക്കാരും അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണെന്നും ബജ്വ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് എംഎൽഎമാർ രാജിഭീഷണി മുഴക്കിയിരിക്കുന്നത്. National desk, Kerala Vision News.